ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ വ്യാഴാഴ്ച നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഈ ദിവസം ധ്യാനിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യമാണ് മൂന്നും. ഒന്ന്, ദിവ്യകാരുണ്യം ഈശോ സ്ഥാപിച്ച ദിവസമാണിത്. രണ്ട്, പൗരോഹിത്യം എന്ന ഒരു വലിയ മഹനീയ ദാനം ഈശോ നൽകിയ ദിവസമാണെന്ന്. മൂന്ന്, പരസ്നേഹം എന്ന തൻ്റെ പരമപ്രധാന കൽപ്പന ഈശോ പഠിപ്പിച്ച ദിവസമാണെന്ന്. ഈ മൂന്ന് കാര്യങ്ങളെയാണ് നമ്മൾ പെസഹ വ്യാഴാഴ്ച ധ്യാനിക്കേണ്ടത്. നമ്മൾ പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനതയുടെ പെസഹ ആചരണത്തെക്കുറിച്ചൊക്കെ വായിക്കുന്നു. കടന്നുപോകൽ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ കടന്നു പോകുന്ന പലതിൻ്റെയും ഇടയിൽ കൂട്ടുണ്ടായിരിക്കുമെന്ന് ഈശോ ഉറപ്പ് നൽകുന്ന മൂന്ന് കാര്യങ്ങളെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എല്ലാം കടന്നു പോകും, പക്ഷേ എന്തൊക്കെ കടന്നുപോയാലും ഈശോ കൂടെ ഉണ്ടാവും എന്ന ഓർമ്മപ്പെടുത്തലാണ് പുതിയ നിയമത്തിലെ പെസഹ. ദിവ്യകാരുണ്യം അവിടുന്ന് യുഗാന്ത്യത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന, അപ്പമായി ദിവ്യകാരുണ്യമായി കൂടെ ഉണ്ടായിരിക്കുമെന്ന ഉറപ്പ് നൽകുന്നു. രണ്ട്, വഴി നടത്താൻ, വിശുദ്ധീകരിക്കാൻ, പഠിപ്പിക്കാനൊക്കെയായിട്ട് എന്നും നമ്മളോടൊപ്പം ഈശോ തന്നെ തൻ്റെ ആൾത്തർ ക്രിസ്തുസ്, അനദർ ക്രൈസ്റ്റ് എന്ന പേരിൽ പുരോഹിതന്മാരിലൂടെ നമുക്കൊപ്പം ഉണ്ടാവുമെന്ന്, കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്നു. മൂന്ന്, വേറൊരാളെ സഹായിക്കാനുള്ള ഇടപെടൽ നടത്തുമ്പോൾ നിന്നെ കാണുന്നവൻ ക്രിസ്തുവിനെ കാണുന്നതിലൂടെ ക്രിസ്തു കൂടുണ്ടെന്ന് അയാൾക്കൊരു ഉറപ്പ് കിട്ടുന്നു. അങ്ങനെ കൂടുണ്ടാകുന്ന ഉറപ്പാണ്, ഈശോയുടെ ഉറപ്പാണ് ഈ പെസഹ എന്ന് പറയപ്പെടുന്നത്. താൻ മരണത്തിലേക്ക് നയിക്കപ്പെടുന്നതിൻ്റെ തലേന്നാൾ ഈശോ നൽകുന്ന ഉറപ്പ്. മത്തായിയുടെ സുവിശേഷം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗബ്രിയേൽ മാലാഖ യോസേപ്പ് പിതാവിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിനിടയിൽ പറയുന്നുണ്ട്, മത്തായി ഒന്ന് ഇരുപത്തി മൂന്നിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ എമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. ദൈവം നമ്മോടുകൂടെ. ഇതേ സുവിശേഷം അവസാനിക്കുമ്പോൾ ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ഇരുപതാം വാക്യം അവസാനത്തെ വരി നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യുഗാന്ത്യം വരെ ഞാൻ എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും, കൂട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ സുവിശേഷം നൽകുന്ന, അല്ലെങ്കിൽ സുവിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം കൂട്ടുണ്ടാകും, അതാണ് സുവിശേഷം, നല്ല വിശേഷം, ഗോസ്പൽ. അതായത് നമ്മൾ ദൈവത്തിൻ്റെ ഒരു കൂട്ടിനായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷെ അവൻ പാപം ചെയ്തു, പറുദീസയിൽ നിന്നും പുറത്താക്കപ്പെട്ടുവെങ്കിലും ദൈവം കൂടെ ഉണ്ട്. നമ്മൾ ബൈബിളിലുടനീളം ദൈവത്തിൻ്റെ കൂട്ട് കാണാനായിട്ട് സാധിക്കും. ഏറെ പ്രത്യേകിച്ച് ഇസ്രായേൽ ജനത്തിന് പകൽ അഗ്നി, പകൽ മേഘത്തൂണായും രാത്രി അഗ്നിസ്തംഭമായും ഒക്കെ ഈശോ ദൈവം ഇങ്ങനെ കൂട്ടുപോവുകയാണ്. ദൈവം കൂടെ നടക്കുന്നത് ഇങ്ങനെ പഴയ നിയമത്തിലുടനീളം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് കാലത്തിന് തികവിൽ ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യനോടൊപ്പം ഈ മണ്ണിന് മീതെ നടന്ന് കൂട്ടായി മാറി.
വചനം മാംസമായി, മാംസം വീണ്ടും വചനമായി, വചനത്തിലൂടെ അപ്പമായി, ആ അപ്പമായി നമ്മളോടൊപ്പം ഇന്നും ദൈവം വചനമായി അപ്പമായി ഈശോ നമ്മളോടൊപ്പം ഉണ്ട് താനും. അപ്പോൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കാം. ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇടതടവില്ലാതെ ലോകത്ത് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലായിട്ട് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ലോക അവസാനത്തോളം മനുഷ്യൻ ആവർത്തിക്കാൻ പോകുന്നതുമായ ദൈവത്തിൻ്റെ കൽപ്പനയാണ് ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നമുക്ക് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ഒരിടത്ത് ദിവ്യബലി അവസാനിക്കും, വേറൊരിടത്ത് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ പല രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴും എവിടെയൊക്കെയോ ദിവ്യബലി നടക്കുന്നുണ്ട്. അങ്ങനെ ലോകാവസാനത്തോളം ഇങ്ങനെ ഇടതടവില്ലാതെ ദിവ്യബലി നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പം ഇങ്ങനെ ദിവ്യബലി ഇടതടവില്ലാതെ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കാത്ത രീതിയിൽ ദിവ്യബലി ലോകാവസാനത്തോളം ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. മനുഷ്യന് കൂട്ടായി അപ്പമായി ഒപ്പമുണ്ടായിരിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ഉറപ്പാണ് ദിവ്യകാരുണ്യം എന്ന് പറയപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു കഷ്ണമെന്നൊക്കെയാണ് ദിവ്യ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഈ ലാഞ്ചിയാനങ്ങളിൽ നടന്ന അത്ഭുതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. തൻ്റെ ഹൃദയം തന്നെ ഭക്ഷിക്കാൻ നൽകുന്ന പെലിക്കൺ പക്ഷിയെപ്പോലെ ഈശോ നമ്മളോടൊപ്പമുണ്ട്, നമുക്ക് ഊർജ്ജമായി മാറാനായിട്ട്. ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഒരു മനുഷ്യൻ്റെ സകല കോശങ്ങളിലേക്കും ലയിച്ചു ചേർന്ന് ഊർജ്ജമായി മാറണമെന്ന് സൃഷ്ടാവായ ദൈവത്തിൻ്റെ പുത്രൻ അറിയാമായിരുന്നത് കൊണ്ടാണ് അവൻ്റെ ഭക്ഷണമായി മാറിക്കൊണ്ട് ദിവ്യകാരുണ്യമായി നമ്മളോടൊപ്പം ഈശോ ഉള്ളത്. ഒരു ചെറുകാറ്റിൽ പറന്നകലാൻ സാധിക്കുന്ന ഏറ്റവും നിസ്സാരമെന്ന് തോന്നിക്കുന്നതും എന്നാൽ എന്നും നിലനിൽക്കുന്നതും നമ്മളോടൊപ്പമായിരിക്കുവാനും ഒക്കെ ആയിട്ട് നമ്മുടെ ഭക്ഷണമായി മാറാനൊക്കെ ആയിട്ട് ആരാധനയ്ക്കും ഭക്ഷിക്കാനുമായിട്ട് ദിവ്യകാരുണ്യമായി നമ്മളോടൊപ്പം ഈശോ ഉണ്ട്. നമുക്കുള്ളിൽ വന്നിരുന്നിട്ട് നമ്മൾ ക്രിസ്തുവാണ്, അല്ലെങ്കിൽ ക്രിസ്തു ഉള്ളിലുള്ളത് കൊണ്ട് നീയും ക്രിസ്തുവാണെന്ന് കൂടെ ഇരുന്ന് ഓർപ്പിക്കുന്ന കുർബാനയാണ് നമുക്ക് ഒന്നാമതായി മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. രണ്ടാമത്തത് പൗരോഹിത്യം. പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹയുടെ കാലത്തെ പ്രളയമാണ്. ഈ പ്രളയം കഴിയുമ്പോൾ ദൈവം ഒരു ഉറപ്പ് നൽകുന്നുണ്ട്, ഇനിമേൽ ഇതുപോലൊന്ന് ഞാൻ എൻ്റെ പക്ഷത്ത് നിന്നും നിനക്ക് നിനക്ക് മീതെ വിധിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു പ്രളയം കൂടി ഉണ്ടായി ഇനി സകല നാശവും സംഭവിക്കാൻ പോകുന്നില്ല. അതിന് ദൈവം ആകാശത്ത് ഒപ്പിടുന്നുണ്ട്. ദൈവം ആകാശത്ത് ഒപ്പുവെച്ചത് ഏഴ് വർണ്ണങ്ങളിലാണ്. അതിനെയാണ് നമ്മൾ മഴവില്ലെന്ന് വിളിക്കുന്നത്. കാലങ്ങൾ കഴിഞ്ഞു പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇനി നീ നശിക്കത്തില്ല, നശിക്കാതിരിക്കാൻ ഒരു മഴവില്ല് ഞാൻ നിനക്ക് തരുന്നു. ഏഴ് വർണ്ണങ്ങൾ പോലെ ഏഴ് കൂദാശകൾ. ഈ ഏഴ് കൂദാശകൾ ഒപ്പുവെക്കാൻ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് പുരോഹിതരെയാണ്. ദൈവത്തിന് വേണ്ടി ഏഴ് കൂദാശകൾ ഒപ്പുവെച്ച് മനുഷ്യനുമായുള്ള ഉടമ്പടിയിലൂടെ മനുഷ്യൻ്റെ രക്ഷ ഉറപ്പിക്കുവാൻ, വിശു മനുഷ്യനെ വിശുദ്ധീകരിക്കാൻ ദൈവം സ്ഥാപിച്ചതാണ് പൗരോഹിത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൗരോഹിത്യത്തിലൂടെ നയിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക എന്ന ത്രിവിധ ദൗത്യത്തിലൂടെ യേശുവിൻ്റെ രാജകീയ പ്രവാചക പൗരോഹിത്യ ധർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു പുരോഹിതനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മളെ വഴി നടത്താൻ ആൾത്തർ ക്രിസ്തുസ്, അനദർ ക്രൈസ്റ്റ്, മറ്റൊരു ക്രിസ്തുവായി ഒരു പുരോഹിതൻ നമ്മളോടൊപ്പമുണ്ട്. പുരോഹിതൻ്റെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് ചർച്ചയിലേർപ്പെടുന്നൊരു കാലഘട്ടമാണിത്. അവൻ്റെ പാപമാണോ, അവൻ്റെ പാപത്തിൽ അവനൊരു മാരകപാപിയായിരിക്കെ അവനെങ്ങനെ നമ്മളെ രക്ഷിക്കും? എക്സോപ്പറി ഒപ്രാതി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ ദൈവശാസ്ത്ര പാഠങ്ങളിൽ കുറച്ചെങ്കിലും കടന്നുപോയിട്ടുള്ളവർ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഈ ഒരു കുദാശ പരികർമ്മം ചെയ്യുന്ന പരികർമ്മിയുടെ യോഗ്യതയോ പുണ്യത പുണ്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല വിശ് അതിൽ പങ്കുകൊള്ളുന്ന വിശ്വാസിക്ക് അനുഗ്രഹം കിട്ടുന്നത്. വിശ്വാസിയുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പുരോഹിതൻ്റെ ക്വാളിറ്റി അല്ല, പുരോഹിതൻ്റെ വിശുദ്ധി എന്ന ക്വാളിറ്റി അല്ല, വിശ്വാസിയുടെ വിശ്വാസം എന്ന ക്വാളിറ്റിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ആദ്യമായി ബലിയർപ്പിച്ചത് ഈശോ ആണെന്നിരിക്കൽ ഈശോ ആദ്യത്തെ ബലിയിലെ ആദ്യത്തെ അപ്പം വെച്ച് നീട്ടിയത് യൂദാസിന് ആയി ആയിരുന്നപ്പോൾ അത് സ്വീകരിച്ച യൂദാസ് നാശത്തിലേക്ക് പോയി. പത്രോസ് മറ്റ് മറ്റൊരാൾ, അത് സ്വീകരിച്ച പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. യോഹന്നാൻ വേറൊരാൾ, ആ ദിവ്യകാരുണ്യം സ്വീകരിച്ച യോഹന്നാൻ യേശുവിനോടൊപ്പം കുരിശിൻ ചു കുരിശിൻ്റെ വഴിയിലും കുരിശിൻ ചുവട്ടിലുമൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ആരുടെ ക്വാളിറ്റിയാണ്? ബലിയർപ്പിച്ച ആദ്യത്തെ ബലിയർപ്പിച്ച യേശുവിൻ്റെ ക്വാളിറ്റിയല്ല, യേശുവിൻ്റെ ബലിയിൽ പങ്കുചേർന്ന ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഓരോരുത്തരും പ്രവർത്തിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഇവരാരും നശിച്ചു കൊണ്ടതല്ലല്ലോ, യേശുവിൻ്റെ ക്വാളിറ്റി ഇല്ല എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ ബലിയർപ്പിക്കുന്ന കുദാശ പരികർമ്മം ചെയ്യുന്ന പുരോഹിതൻ്റെ ക്വാളിറ്റി അല്ല ആ കർമ്മത്തിൽ പങ്കുചേരുന്ന അയാളുടെ ക്വാളിറ്റി. അയാളും ദൈവമായിട്ടുള്ള ഇടപാടാണ്, അത് ദൈവം നോക്കിക്കൊള്ളും. അയാ പക്ഷേ അതിൽ ഇടപെട അതിൽ അതിൽ പങ്കുകൊള്ളുന്ന വിശ്വാസിയുടെ ക്വാളിറ്റി അനുസരിച്ച് അയാൾക്ക് സകല അനുഗ്രഹങ്ങളും ലഭിക്കും എന്നുള്ളതാണ് ഈശോ നൽകുന്ന ഉറപ്പ്, അത് എക്കാലത്തെയും ഉറപ്പ്. അപ്പോൾ പുരോഹിതൻ മനുഷ്യന് കൂട്ടു നടക്കാൻ ഞാൻ എന്നുമുണ്ട്, അവനെ വിശുദ്ധീകരിച്ച് പഠിപ്പിച്ച് നയിച്ച് കൂടെ നടക്കാൻ ഞാനുണ്ട് എന്ന യേശുവിൻ്റെ ഉറപ്പാണ് പൗരോഹിത്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തത് പരസ്നേഹ പ്രവൃത്തി. പരസ്നേഹ പ്രവൃത്തിയും ഈശോ കൂടുണ്ടെന്നുള്ളതിൻ്റെ ഉറപ്പാണ്. എങ്ങനെയാണ് ഈശോ കൂടേണ്ടത്? മറ്റൊരാൾക്ക് നമ്മൾ താങ്ങും തണലും കരുണയുമായി മാറുമ്പോൾ അയാൾ നമ്മളിൽ ക്രിസ്തുവിനെ കാണുന്നു. എന്നിട്ട് അയാൾ തിരിച്ചറിയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടാൻ എന്താ ഇപ്പോഴും ക്രിസ്തു ഈ ഭൂമിയിൽ നിൽക്കുന്നുണ്ട് വേറൊരാളിലൂടെ. അപ്പം മറ്റൊരാൾക്ക് സഹായം നൽകുന്നതിലൂടെ അയാൾക്ക് കൂട്ട് ക്രിസ്തുവുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ കൂടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതാണ് ഈ പരസ്നേഹ പ്രവൃത്തിയും ക്രിസ്തു കൂടുണ്ടെന്നുള്ളതിൻ്റെ ഉറപ്പാണ്. ഇപ്പോൾ ക്രിസ്തു കൂടുന്നുള്ള കൂടുണ്ട് എന്ന് നമ്മുടെ ഇടപെടലിലൂടെ, നമ്മുടെ ആശ്വാസത്തിലൂടെ, നമ്മുടെ നല്ല വാക്കിലൂടെ, നമ്മുടെ കരുണയുടെ കരങ്ങളിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ ഉറപ്പ് നൽകിയ നിൻ്റെ കൂടെ ക്രിസ്തുവുണ്ട്. ഞാൻ നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നീ ഓർക്കേണ്ടത് ഞാനല്ല നിൻ്റെ കൂടെ നിൽക്കുന്നത്, എന്നെ ഇത് ഇത് നിയോഗമായി ഏൽപ്പിച്ച ക്രിസ്തുവാണ് നിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും. പെസഹ വ്യാഴാഴ്ച, പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നു പോകുന്നതാണെങ്കിലും ഈ കടന്നു പോകുന്ന ലോകത്തിൽ കൂട്ടുനിൽക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ ഈ മൂന്ന് ഇടങ്ങളിലും വായിക്കുന്നത്. ഒരു ഉറപ്പാണ്. മൂന്ന് വട്ടം ഉറപ്പിച്ച് പറഞ്ഞാൽ അത് അത് ഉറപ്പ് തന്നെയാണ്. അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അത് ഉറപ്പാണ് എന്ന് പറയുന്നത് പ്രകാരം ഈ മൂന്ന് രീതിക്ക് ക്രിസ്തു നൽകുന്ന ഒരു ഉറപ്പുണ്ട്. ഞാൻ നിൻ്റെ കൂടെയുണ്ട്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന ഉറപ്പ്, എമ്മാനുവൽ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ്, ദിവ്യകാരുണ്യമായി എന്നോടൊപ്പമുള്ള യേശു, പൗരോഹിത്യമായി എന്നോട് കൂടെയുള്ള യേശു, എന്നെ സഹായിക്കുന്നവരിലൂടെ, എന്നോട് കരുണ കാണിക്കുന്നവരിലൂടെ എൻ്റെ എൻ്റെ കൂടെയുള്ള യേശു. ഒന്ന് അവസാനം നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, ദിവ്യകാരുണ്യം ഉള്ളിൽ സ്വീകരിച്ച് പൗരോഹിത്യത്തിലൂടെ ലഭിക്കുന്ന വിശുദ്ധീകരണങ്ങൾ പ്രാപിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് കൂട്ടു നടക്കാൻ നമ്മൾ മനസ്സാ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്തുവായി മാറി എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ഇതാണ് പെസഹ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന സുന്ദരമായൊരു പാഠം. കാലുകഴുകലിൻ്റെ പാഠവും അതുതന്നെയാണ്. ഏറ്റവും ചെറിയ അഴുക്കും കഴുകിക്കളഞ്ഞിട്ട് വേണം കൂടെ നടക്കാൻ വരുന്ന ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കാൻ. ഏറ്റവും ചെറിയ അഴുക്കും കഴുകിക്കളയാൻ നമ്മളെ സഹായിക്കുന്ന കൂടെ നടക്കുന്ന ക്രിസ്തുവിനെയാണ് പുരോഹിതനിൽ നമ്മൾ കാണേണ്ടത്. ഈ കഴുകിക്കളഞ്ഞ പാദങ്ങളുമായി എൻ്റെ സഹോദരൻ്റെ കൂട്ട് നടക്കാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ ക്രിസ്തുവായി മാറുന്നത്. അപ്പോൾ കൂടെ നടക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൂട്ട് നടക്കുന്ന ദൈവത്തെ ഓർത്തുകൊണ്ട് ആ ആ ഒരു ഉറപ്പ്, ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പിൽ ജീവിക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ പശ്ചാത്തലത്തിലും സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ പെസഹ എന്ന് പറയപ്പെടുന്നത്. ദൈവത്തിൻ്റെ ഉറപ്പാണിത്, കൂടെയുണ്ടെന്നുള്ള ഉറപ്പ്. കൂടെയായിരിക്കുന്ന ദൈവത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.